കള്ളം. ഡോക്ടർ കള്ളം പറയുകയാണ്. Her death was due to asphyxia as a result of forceful strangulation. ക്രൂരമായ ബലാത്സംഗം ചെയ്ത് കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ചാണ് അവളെ കൊലപ്പെടുത്തിയത്. പക്ഷേ ഡോക്ടറെ സത്യം മറച്ചു വെച്ചു. ആർക്കു വേണ്ടി?
നോ, അങ്ങനെയല്ല.
മേഡം,
ആ, ജോസേട്ടനോ? പറ.
മേഡം, ഇന്നൊരു ദിവസം എനിക്കൊരു ലീവ് വേണമായിരുന്നു. കൊച്ചിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു.
ഇന്ന് എനിക്ക് വേറെ കേസൊന്നും ഇല്ല ജോസേട്ടാ. അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഞാനത് സെൽഫ് ഡ്രൈവ് ചെയ്തോളാം. ആ പിന്നെ നാളെ നേരത്തെ വരണം കേട്ടോ.
ശരി മേഡം.
ശരി. Hello,
Hello, doctor Anupama Rajan.
Yes, ആരാണ് സംസാരിക്കുന്നത്?
ഡോക്ടർ, ഞാൻ മിസ്റ്റർ എക്സ്. ഞാൻ വിളിച്ചത് താങ്കളോടൊരു നന്ദി പറയാനാണ്.
നന്ദിയോ? എന്തിന്? നിങ്ങൾ ആരാണ്?
ഞാൻ പറഞ്ഞല്ലോ, മിസ്റ്റർ എക്സ്. ഒരു വർഷം മുമ്പ് ഞാനൊരാളെ ക്രൂരമായി കൊലപ്പെടുത്തി.
വാട്ട്?
അതെ ഡോക്ടർ, ഞാൻ ബലാത്സംഗം ചെയ്ത് ശ്വാസം മുട്ടിച്ച് കൊന്ന് കെട്ടിത്തൂക്കിയ മൃതശരീരം ഡോക്ടറാണെന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയത്.
Are you mad?
Yes madam, I was mad. ഒരു പെൺകുട്ടിയോട് എനിക്ക് തോന്നിയ ഒരു ഇൻസ്റ്റന്റ് ലസ്റ്റ്. ജോലി സ്ഥലത്ത് വെച്ച് ഞാൻ അവളെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു. അതിനിടയിൽ അവൾ കൊല്ലപ്പെട്ടു. ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ ഞാൻ ആ മൃതശരീരം അതേ സ്ഥലത്ത് ഫാനിൽ കെട്ടിത്തൂക്കി.
എന്നിട്ട് നിങ്ങളിപ്പോ എവിടെയാണ്? ജയിലിലോ പരോളിലോ?
രണ്ടുമല്ല ഡോക്ടർ. അന്ന് പോലീസിന്റെ അറസ്റ്റ് ഭയന്ന ഞാൻ പിന്നീട് അറിയുന്നത് ഡോക്ടറിന്റെ ഓട്ടോപ്സി റിപ്പോർട്ടിൽ ആ കൊലപാതകം വെറും ഒരു ആത്മഹത്യ മാത്രമാണെന്നാണ്. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് പോലീസിൽ നിന്നും അന്ന് രക്ഷപ്പെടാൻ സാധിച്ചത്. അതിനുള്ള നന്ദി പറയാനാണ് ഞാനിപ്പോൾ വിളിച്ചത്.
ഏതാണ് ആ case?
Crime number seventy seven bar two thousand twenty two, Neha Mariam Joseph, age twenty three years.
ഇപ്പോ നിങ്ങൾ ഇതൊക്കെ എന്നോടെന്തിനാ പറയുന്നത്?
എനിക്ക് നിയമത്തിന് മുമ്പിൽ കീഴടങ്ങണം ഡോക്ടർ. തെറ്റ് ചെയ്ത ഞാൻ ശിക്ഷ അനുഭവിക്കണം. അതുകൊണ്ട് ഞാൻ ചെയ്ത തെറ്റെല്ലാം പോലീസിനോട് ഏറ്റുപറഞ്ഞ് കീഴടങ്ങാൻ തീരുമാനിച്ചു.
Hey, what nonsense are you talking? നിങ്ങൾ തെറ്റ് സമ്മതിച്ച് കീഴടങ്ങിയാൽ പിന്നെ ഞാനും തെറ്റുകാരിയാവില്ലേ?
അതെങ്ങനെയാ ഡോക്ടർ? അന്ന് ഡോക്ടർക്കൊരു ചെറിയ തെറ്റ് സംഭവിച്ചതായി പോലീസിനോട് പറഞ്ഞാൽ പോരെ?
ഹേ മിസ്റ്റർ, താൻ പറയുന്ന പോലെ ഒരു പോസ്റ്റ്മോർട്ടം കേസ് എനിക്ക് ഓർമ്മയില്ല. അഥവാ ഉണ്ടേ തന്നെ എനിക്കൊന്ന് പഠിക്കണം. എനിക്ക് കുറച്ച് സമയം വേണം.
ശരി ഡോക്ടർ, ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഡോക്ടറെ വിളിക്കാം.
നിങ്ങൾ ആരാണ്? എന്താണ് നിങ്ങളുടെ യഥാർത്ഥ പേര്?
ഞാൻ കീഴടങ്ങുമ്പോൾ അത് ലോകം മുഴുവൻ അറിയും, ഡോക്ടറും. Call you soon.
Hello madam, നമസ്കാരം.
G K, I have a situation.
പറയൂ madam, what's your problem? Are you sure the name was Neha Mariam Joseph?
Exactly exactly G K, I confirm. Crime number seventy seven bar two thousand twenty two.
Madam, ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. ഹൈ റേഞ്ച് ഗ്രൂപ്പിൽ ജോലി ചെയ്തിരുന്ന നേഹ എന്ന പെൺകുട്ടി ഒരു വർഷം മുമ്പ് തന്റെ ജോലി സ്ഥലത്ത് വെച്ച് ആത്മഹത്യ ചെയ്യുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആത്മഹത്യ തന്നെയാണെന്നാണ് അത് ചെയ്ത ഡോക്ടർ അനുപമ രാജൻ എന്ന മാഡം കൺക്ലൂഡ് ചെയ്തത്. And the case is closed.
But അത് ഫാബ്രിക്കേറ്റഡ് ആണെന്ന് എനിക്കും ജി കെക്കും അറിയാലോ. She was brutally raped and killed by you G K. എന്നിട്ടിപ്പോ ഒരാൾ വന്ന് പറയാ അയാളാണ് ആ കുട്ടിയെ കൊന്നതെന്ന്.
മാഡം, ഞാൻ ചെയ്ത തെറ്റ് മറയ്ക്കാൻ വേണ്ടുവോളം പണം തന്നിട്ടുണ്ട് താങ്കൾക്ക്. അതിന്റെ രേഖകൾ ബാങ്ക് അക്കൗണ്ട് പരിശോധിച്ചാൽ മനസ്സിലാകും.
ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്? അയാളെ വിളിക്കുമ്പോ ഞാൻ എന്താ പറയേണ്ടത്?
We need to trace him first. എന്താണ് അവന്റെ മോട്ടീവ് എന്നറിയണം. ഇനി വിളിക്കുമ്പോൾ ട്രൈ ടു അണ്ടർസ്റ്റാൻഡ് that. പുറത്താരോ വന്നെന്ന് തോന്നുന്നു. ഞാൻ മാഡത്തെ തിരിച്ചു വിളിക്കാം.
ശരി ജി കെ.
Hello,
X ആണ് ഡോക്ടർ. ഡോക്ടർ ചോദിച്ച സമയം കഴിഞ്ഞിരിക്കുന്നു. ഇനി എനിക്ക് കീഴടങ്ങാമല്ലോ അല്ലേ?
നിങ്ങൾ പറഞ്ഞ കേസ് ഫയൽ ഞാൻ പരിശോധിച്ചു. അതിൽ അൺയൂഷ്വൽ ആയിട്ട് ഒന്നുമില്ല. ആ കുട്ടി മരിച്ചത് ആത്മഹത്യ ചെയ്ത് തന്നെയാണ്.
കള്ളം. ഡോക്ടർ കള്ളം പറയുകയാണ്. Her death was due to asphyxia as a result of forceful strangulation. ക്രൂരമായ ബലാത്സംഗം ചെയ്ത് കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ചാണ് അവളെ കൊലപ്പെടുത്തിയത്. പക്ഷേ ഡോക്ടറെ സത്യം മറച്ചു വെച്ചു. ആർക്കു വേണ്ടി?
നോ, അങ്ങനെയല്ല.
<laughs> നിങ്ങൾ മനോഹരമായി കള്ളം പറയുന്നു ഡോക്ടർ. ഞാൻ കീഴടങ്ങിയാൽ നിങ്ങളെ ബാധിക്കുന്ന ഒന്നും ഈ കേസിലില്ലെങ്കിൽ എന്തിനാണ് ഈ പേടി?
നോക്കൂ, നിങ്ങൾ ആരാണ്? നിങ്ങൾക്ക് എന്താ വേണ്ടത്? പണമാണെങ്കിൽ I will give you money. നമുക്ക് നേരിൽ കാണാം, പ്ലീസ്.
ഓക്കെ ഓക്കെ, ഞാൻ ചോദിക്കുന്ന പണം തന്നാൽ ഡോക്ടർ സേഫാണ്. Wait for some more time. I will call you back in half an hour.
Okay, thank you, thank you so much. Hello,
Hello doctor, രമ്യയാണ്.
പറഞ്ഞോളൂ രമ്യ.
ഡോക്ടർ, ആഫ്റ്റർനൂൺ ഒരു അർജന്റ് പോസ്റ്റ്മോർട്ടം അറ്റൻഡ് ചെയ്യാനുണ്ട്.
ആഫ്റ്റർനൂൺ ഞാൻ കാണില്ല രമ്യ. വേറെ ആരെങ്കിലും ട്രൈ ചെയ്.
ഡോക്ടർ, എസ് പി ഡയറക്റ്റ് വിളിച്ചു പറഞ്ഞ അർജന്റ് കേസാണ്. ഡോക്ടർ തന്നെ വേണമെന്നാണ് നിർദ്ദേശം.
Who is the deceased?
High range group M D G K എന്ന ജി കൃഷ്ണമൂർത്തി വീട്ടിലെ സ്വന്തം മുറിയിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു.
What? Okay okay Ramya, okay.
ഹലോ ഡോക്ടർ, എക്സ് ആണ്.
പറഞ്ഞോളൂ.
എന്തു പറ്റി ഡോക്ടർ? ശബ്ദം വല്ലാതിരിക്കുന്നത് പോലെ.
ഒന്നുമില്ല. എത്രയാ നിങ്ങൾക്ക് വേണ്ട പണം?
ഡോക്ടറിന് വേണ്ടപ്പെട്ട ഒരാൾ തൂങ്ങി മരിച്ചെന്ന വാർത്ത കേട്ടു.
നിങ്ങൾ നിങ്ങളല്ലേ ജി കെ കൊന്നത്?
കൊന്നെന്നോ? അത് വെറും ഒരു ആത്മഹത്യയല്ലേ ഡോക്ടർ?
ഇല്ല, ജി കെ പോലെ ഒരാൾ ആത്മഹത്യ ചെയ്യില്ല.
പക്ഷെ ജി കെ പോലെ ഒരാൾക്ക് എന്റെ സ്വന്തം പെങ്ങളെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കെട്ടിത്തൂക്കാമല്ലേ? എന്നിട്ട് ഡോക്ടറെ പോലെ ഒരാൾക്ക് കുറെ പണം തന്നിട്ട് ആ കൊലപാതകം ആത്മഹത്യയാക്കാം അല്ലേ?
What? Neha, ആ കുട്ടി നിങ്ങളുടെ സഹോദരിയാണെന്നോ?
എന്റെ സഹോദരി മാത്രമല്ല, എന്റെ അപ്പച്ചന്റെ അമ്മച്ചിയുടെയും മകളായിരുന്നു. ജി കെയുടെ ഹൈറേഞ്ച് ഗ്രൂപ്പിൽ അക്കൗണ്ട് എക്സിക്യൂട്ടീവ് ആയിരുന്നു. എന്റെ പെങ്ങളെ കൊന്ന പരമനാറിയെ ഈ ലോകത്തുനിന്ന് തന്നെ പറഞ്ഞയച്ചു കുറച്ചു മുമ്പ്.
I will report this to the police. ഇപ്പൊ നീ ശരിക്കും കൊലപാതകിയായി.
ഇന്നുച്ചയ്ക്ക് രണ്ടര മണിക്ക് അവന്റെ ചത്ത ശരീരം വലിച്ചു കീറി പണിയുമ്പോൾ നീ കാണും എന്റെ പെങ്ങടെ മരണത്തിന്റെ അതേ കാരണങ്ങൾ. പക്ഷേ കടലാസി വരുമ്പോ വെറും ആത്മഹത്യ മാത്രമായിരിക്കണം.
നീ നീ എന്നെ ഭീഷണിപ്പെടുത്തുവാണോ?
അല്ല, ചെയ്യേണ്ട കാര്യം പറയുന്നു.
ചെയ്തില്ലെങ്കിൽ
ഒരു വർഷമെടുത്തു ഡോക്ടർ എന്റെ പെങ്ങടെ മരണത്തിന് ഉത്തരവാദിയായവനെ കണ്ടെത്താൻ. ഇന്ന് അവനെ ഞങ്ങളങ്ങ് കൊന്നു.
ഞങ്ങളോ? ആരാണീ ഞങ്ങൾ? നിന്റെ പുറകിൽ ആരാ ഉള്ളത്? ആരാ ജി കെ കൊന്നത്?
ഡോക്ടർ, സമയം ഇപ്പോൾ ഒരു മണി. രണ്ടരയ്ക്ക് കേസുള്ളതല്ലേ? ജി കെ കൊന്നയാൾ ഡോക്ടറെ വിളിക്കും കൃത്യം പതിനഞ്ച് മിനിറ്റുകൾക്ക് ശേഷം. തൽക്കാലം ഞാൻ ബൈ പറയുന്നു. See you soon.
Hello
Hello madam, ഞാനാ ജോസേട്ടൻ,
ജോസേട്ടനോ?
ഡ്രൈവർ ജോസേട്ടൻ.
എന്താ ജോസേട്ടെ വിളിച്ചേ?
എനിക്ക് നാളെയും കൂടി ഒരു ലീവ് വേണമായിരുന്നു. കൊച്ചിൻ്റെ കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്തു തീർക്കാനുണ്ട്. എൻ്റെ കൊച്ചിനെ മേഡം അറിയും. ജി കെ ഇല്ലാതാക്കിയ നേഹ, നേഹ മറിയം ജോസഫ്. അവനെ കൊല്ലാനാ ഞാനിന്ന് ലീവ് ചോദിച്ചത്. മേഡം, ഇന്നൊരു ദിവസം എനിക്കൊരു ലീവ് വേണമായിരുന്നു. കൊച്ചിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു.
Mariam Joseph.
പുറത്താരോ വന്നെന്ന് തോന്നുന്നു. ഞാൻ മാഡത്തെ തിരിച്ചു വിളിക്കാം.
ശരി ജി കെ.
ഡോക്ടർ, സമയം ഇപ്പോൾ ഒരു മണി. രണ്ടരയ്ക്ക് കേസുള്ളതല്ലേ? ജി കെ കൊന്നയാളെ ഡോക്ടറെ വിളിക്കും. കൃത്യം പതിനഞ്ച് മിനിറ്റുകൾക്ക് ശേഷം.
ഇനി നാളത്തെ ലീവ് അത് അത് മാഡത്തിനുള്ളതാ. പ്രതികാരം എനിക്കുള്ളത്, ഞാൻ പകരം ചെയ്യും. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം പത്തൊമ്പതാം വാക്യം.